വേശ്യാവൃത്തിക്കും സ്വവർഗരതിക്കുമെതിരായ നിയമപ്രകാരം കുറഞ്ഞത് പത്ത് വർഷവും പരമാവധി പതിനഞ്ച് വർഷവും തടവ് ശിക്ഷയാണ് ലഭിക്കുക. സ്വവർഗരതിയോ വേശ്യവൃത്തിയോ പ്രോത്സാഹിപ്പിക്കുന്നവർക്ക് കുറഞ്ഞത് ഏഴ് വർഷത്തെ തടവ് ശിക്ഷ ലഭിക്കും. ലിംഗമാറ്റം വരുത്തിയാൽ ഒന്നു മുതൽ മൂന്ന് വർഷം വരെയാവും തടവ് ശിക്ഷ. ആണ് പെണ്ണിനെ പോലെയോ പെണ്ണ് ആണിനെ പോലെയോ വസ്ത്രം ധരിച്ചാലും സമാന ശിക്ഷ ലഭിക്കും. സ്വവർഗ ലൈംഗികതയ്ക്ക് നേരത്തെ വധശിക്ഷയാണ് ഇറാഖിൽ പരിഗണിച്ചിരുന്നത്. അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും ശക്തമായ എതിർപ്പിനെ തുടർന്ന് ഈ നീക്കത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. നിയമം പാസാകുന്നതിന് മുൻപ് തന്നെ എൽ ജി ബി ടി വ്യക്തികൾ വേട്ടയാടപ്പെടുന്നതായി പരാതി ഉയർന്നിരുന്നു. ഈ നിയമം അപകടകരവും ആശങ്കാജനകവുമാണെന്ന് യു കെ സ്റ്റേറ്റ് സെക്രട്ടറി പ്രതികരിച്ചു. മനുഷ്യാവകാശങ്ങളും സ്വാതന്ത്ര്യവും ഉയർത്തിപ്പിടിക്കാൻ ഇറാഖ് സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം കുറിച്ചു. ഇത്തരം നിയമങ്ങൾ അന്താരാഷ്ട്ര വിനിമയത്തിനും വിദേശ സാമ്പത്തിക നിക്ഷേപങ്ങൾക്കും തടസ്സമാകുമെന്നാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ്. അറുപതിലധികം രാജ്യങ്ങൾ സ്വവർഗ ലൈംഗികതയെ ക്രിമിനൽ കുറ്റമായി കണക്കാക്കുന്നു. അതേസമയം നൂറ്റി മുപ്പതിലധികം രാജ്യങ്ങളിൽ സ്വവർഗ ലൈംഗികത നിയമപരമാണ്. International desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സീ മലയാളം ന്യൂസ് ലഭ്യം.